ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ അധികാരമാണ് എന്ന രീതിയിൽ ഇടപെടുന്നു.
അതെ
വളരെ ക്രൂരമായിട്ട് റേപ്പിന് വിധേയമാക്കുന്നു അല്ലേ?
അതെ അതെ,
മാത്രമല്ല, ഈ അങ്ങേയറ്റം ഇത്രയും മ്ലേച്ഛമായിട്ട് ഈ സാംസ്കാരിക നായകന്മാർക്ക്, അങ്ങനെയാണല്ലോ അവരെ വിശേഷിപ്പിക്കുന്നത്, അവർ സ്വയം അങ്ങനെയാണ് അവർ പുറത്ത് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ളവരുടെ മറ്റൊരു മുഖം ആണിപ്പോൾ ഈ പ്രേക്ഷക സമൂഹം കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് പറയായിരുന്നു പരനാറി, അല്ലെങ്കിൽ നികൃഷ്ടജീവി, പിന്നെ വിവരദോഷി, ഇതൊക്കെ പുരോഹിതന്മാരെയൊക്കെ വിളിച്ച വാക്കുകൾ ഇവരെയല്ലേ വിളിക്കേണ്ടത് ശരിക്കും? നമ്മുടെ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവരാണ് അതിനൊക്കെ അർഹർ. അവരെയൊക്കെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? അവരെയൊന്നും അതുപോലെ പറയുന്നില്ലോ. അതിന് പകരം പറയുന്നത് എന്താണ്? Ranjith ഇന്ത്യ ലോകം അറിയപ്പെടുന്ന കലാകാരനാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
എടാ, ഇവിടെ വലിയ പുരോഹിതന്മാരെ വരെ ഈ വാക്കുകൾ ഉപയോഗിച്ച് വിളിക്കുന്നു. എന്നിട്ട് ഇവരെ പറയുന്നു ലോകം അറിയുന്ന ആളാണെന്ന് പറഞ്ഞാൽ പിടിച്ച് ഞാൻ അതിനാണ് ഉദാഹരണം പറഞ്ഞത്, മറ്റേ ത്യാഗരാജ ഭാഗവതരുടെയൊക്കെ പറഞ്ഞത്, സുമൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞത്. അതിന് ഇച്ഛാശക്തി വേണം, ആ മന്ത്രിമാർക്ക് അത് ഉണ്ടാവണം. വളരെ ദയനീയമാണ് ആ അവസ്ഥകൾ. അതിനോട് നമുക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. ആ ഇവിടുത്തെ സാംസ്കാരിക മന്ത്രിയോട് പ്രത്യേകിച്ച് വളരെ മോശമായിട്ടാണ് അദ്ദേഹം കൊണ്ടുപോയത്. ഇനിയിപ്പോൾ തിരുത്തപ്പെടാൻ പോകുന്നെന്ന് പറഞ്ഞു അദ്ദേഹം സ്ത്രീ വിരുദ്ധനായി.
അല്ല ശ്രീ അഷ്റഫ്, ഈ സിനിമ ലൊക്കേഷൻ അല്ല, അതൊരു കുടുംബം പോലെയാണ് അല്ലേ? ഇപ്പോൾ കുറച്ച് ഷെഡ്യൂളുകൾ കാണും, അവിടെ ഒരു കുടുംബം പോലെയാണ് ഇടപഴകുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ആരാധിക്കുന്ന, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന സൂപ്പർ സ്റ്റാറുകൾ അല്ലേ, അവരും ഈ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വരുന്നുണ്ട്. ഈ ഞാൻ പറയുന്നത് ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു, ഇച്ഛാശക്തിയുള്ള ഭരണകൂടം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിയമം കൊണ്ടുവന്ന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം. പക്ഷേ എങ്കിലും ഇതുപോലെ ഇത്രയും സൂപ്പർ സ്റ്റാറുകളൊക്കെ ഈ സെറ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇരിക്കുന്നു. അവർ ഒന്നും ഇത് അറിയാതെ പോകുന്നതാണോ, അതോ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണോ? പല കോണുകളിൽ നിന്നും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ഇവരൊക്കെ പിന്നെ അഭിനയിക്കുന്ന ആ ഒരു ഷൂട്ടിംഗ് സെറ്റുകളിൽ അല്ലെങ്കിൽ ആ ലൊക്കേഷനുകളിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ നടക്കുന്നു? ഇവർ ഇത് അറിയാതെ പോകുന്നതാണോ, അതോ ഇവരും മൗനമായി ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണോ? എന്താ മനസ്സിലാക്കേണ്ടത്?
ഒരിക്കലും അവർ പ്രോത്സാഹിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ അറിയുന്നില്ല എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല. എല്ലാവരും അറിയുന്നുണ്ട് പല കാര്യങ്ങളും. പക്ഷേ ഇവരൊക്കെ ശക്തന്മാരാണെങ്കിൽ അത് ഇപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു, എന്നെ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു, കൂടെ അഭിനയിക്കുന്ന ആൾ ഇന്ന ഇന്നതൊക്കെ ചെയ്തു, എനിക്ക് ഞാൻ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ സമാധാനിപ്പിച്ചിട്ട് പിറ്റേ ദിവസം ആ പെൺകുട്ടിയെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. അയാൾ മറ്റേ ആൾ ഈ ചെയ്ത വേട്ടക്കാരനെ അവിടെ അഭിനയിക്കുന്നുണ്ട്.
ആ അതെ അതെ
അപ്പോൾ അതാണ് അവസ്ഥ. കാരണം ഇവരുടെ പറഞ്ഞിട്ടും കാര്യം കിട്ടുന്നില്ല. ഇനി അതൊക്കെ മാറും, മാറി മറിയും. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ WCC പോലുള്ള സംഘടനകളെ നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ തന്നെ നോക്കൂ, ഈ നമ്മുടെ പാർവതിയെ പോലുള്ളൊരു നടി പുതുതായിട്ട് ഈ ന്യൂ ജനറേഷനിൽ വന്നതിൽ ഏറ്റവും മികച്ച നടിയാണ്. അത്രയും റേഞ്ചുള്ളൊരു നടി മലയാളത്തിലില്ല, പുതിയ വന്നതിൽ ആരുമില്ല എന്ന് തന്നെ പറയാം. ആ കുട്ടിയുടെ അഭിനയം, ഞാനൊക്കെ ഭയങ്കര ഫാനാണ് ആ കുട്ടിയുടെ. അത്രത്തോളം അതിനെയൊക്കെ ഒതുക്കുക, ആക്ഷേപിക്കുക, ഇതിൽ കൂടെ മാറ്റി നിർത്തുക, അവരെ വിളിക്കേണ്ട പടങ്ങളെല്ലാം കട്ട് ചെയ്യുക, എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അവരെ പോലുള്ളൊരു നടികൾ, അവർ നിലപാടുള്ള നടിയാണ്, അഭിനയ ചാതുര്യമുള്ള നടിയാണ്.
അതെ,
എന്താണ് അഭിനയ പാടവം, നിലപാടുകൾ എല്ലാമുള്ള പുതിയ നടികളെ, പുതിയ തലമുറയിലെ നടിയാ. അവരൊക്കെ മാതൃകാപരമായിട്ട് അവരെയൊക്കെ സംരക്ഷിക്കേണ്ടതല്ലേ ഈ സംഘടനകളൊക്കെ. അതിന് പകരം അവരെയൊക്കെ ഉപദ്രവിക്കുക, നിരന്തരം ഉപദ്രവിക്കുക, എന്നിട്ട് ഈ ഗ്രൂപ്പുകൾ കിടന്ന് കളിക്കുക. അതൊക്കെ ആ
hema committee report വന്നതിന് ശേഷം ആദ്യമൊന്നും അമ്മ പ്രതികരിച്ചില്ല.
ആ
അത് കഴിഞ്ഞ് അമ്മ പിന്നെ അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയൊക്കെ കൂടിയാലോചിച്ച് അവിടെ ജനറൽ സെക്രട്ടറി siddique വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. siddique അന്ന് പറഞ്ഞത് അമ്മയ്ക്ക് ഇതുപോലുള്ള പരാതികളൊന്നും ലഭിച്ചിട്ടില്ല, പരാതികൾ ലഭിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നടപടിയെടുത്തേനെ എന്നൊക്കെയാണ്. നോക്കൂ, ആ സിദ്ദിഖിനെതിരെയാണ് കഴിഞ്ഞ ദിവസം ഒരു നടി വളരെ മോശമായിട്ട് പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അന്ന് വളരെ വൈകാരികമായിട്ടൊക്കെയായിരുന്നു siddique സംസാരിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഇവരുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴേണ്ട സമയം അതിക്രമിച്ചില്ലേ?
മുഖം മൂടിയൊക്കെ അഴിഞ്ഞു വിടുന്നതിനൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ രണ്ടുപേരും, ഇപ്പോൾ സിദ്ദീഖായാലും രഞ്ജിത്തായാലും രണ്ടുപേരുടെയും ഒരു മോശം സമയം. കാരണം സിദ്ദീഖാണെങ്കിൽ സ്വന്തം പുത്രൻ മരിച്ചിട്ട് ആ വിഷമത്തിലിരിക്കുന്നൊരു ഘട്ടമാണ്. ആ സമയത്താണ് ഇത് അടി വീഴുന്നത്. അതുപോലെ രഞ്ജിത്താണെങ്കിൽ ഒരു അസുഖം വന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിന് ഈ അടി വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴായാലും ഈ സ്ത്രീകളുടെ കണ്ണുനീര് ഒരു കണ്ണുനീര് തന്നെ, അതൊരു സത്യം തന്നെയാണ്. അതിന് കിട്ടുന്ന ശിക്ഷകൾ അത് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പ്രത്യേകിച്ച് ഈ ക്രൂരമായ അവരോട് കാണിക്കുന്ന പെരുമാറ്റങ്ങൾ, അത് അവരെ വഞ്ചിക്കുക, അവരെ ചതിക്കുക, അവരെ ഇതിൽപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ കണ്ണീരിന് വിലയില്ലാതെ കാണുക, അതൊക്കെ വളരെ എന്താണ് ദൈവം എന്ന് പറയുന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിച്ചേ പോകാൻ പറ്റുള്ളൂ. ഇനി എത്ര പേര് കിടക്കുന്നു, അതെല്ലാം അനുഭവിക്കും. അത് സത്യസന്ധമായ കാര്യമാണ്.